അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല, ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമ്മ്യൂണിസ്റ്റുകാരെ പറയുന്ന ഒരു പേരുണ്ട്, അവസരവാദികൾ. അവസരത്തിനനുസരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുന്ന ഒരു വൃത്തികെട്ട സ്വഭാവത്തിനുടമയാണ് കമ്മ്യൂണിസ്റ്റുകൾ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഏതാനും നാളുകൾക്ക് മുൻപ് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതെന്താണെന്നറിയാമോ? കേരള തൊഗാഡിയ എന്നാണ്. കേരള തൊഗാഡിയ, കേരളത്തിന്റെ തൊഗാഡിയ. എന്താണ് ഈ തൊഗാഡിയ എന്ന് പറഞ്ഞാൽ? തൊഗാഡിയ എന്ന് പറഞ്ഞാൽ പ്രവീൺ തൊഗാഡിയ എന്ന് പറയുന്ന ആ പേരിൽ ഒരു സംഘപരിവാർ നേതാവുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിക്കുന്ന, വധഭീഷണി വരെ മുഴക്കുന്ന ഒരു വൃത്തികെട്ട വർഗീയവാദി. ആ വർഗീയവാദിയോടാണ് വെള്ളാപ്പള്ളി നടേശനെ ഏതാനും നാളുകൾക്ക് മുൻപ് പിണറായി വിജയൻ ഉപമിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ പറയുന്നത്, ഇപ്പോൾ ആ കേരള തൊഗാഡിയ എന്ന പ്രയോഗം മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ പറയുന്നത് ഈഴവ സമുദായത്തിന്റെ കൺകണ്ട ദൈവം എന്നാണ്. ആരാണ്? വെള്ളാപ്പള്ളി നടേശൻ. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കും ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ഭീകരമായ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെട്ടു. എന്താണ് കാരണം? പിണറായി വിജയൻ വിചാരിച്ചത് ഈഴവ സമുദായത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ചാൽ പിന്നെ മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ട, മറ്റാരുടെയും വോട്ട് വേണ്ട, ശക്തമായ രീതിയിൽ വിജയിച്ചു കയറാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ വെള്ളാപ്പള്ളി നടേശനെ മുസ്ലിങ്ങൾ മാത്രമല്ല, വെള്ളാപ്പള്ളിയുടെ സമുദായക്കാർ അവർ പോലും വെറുക്കുന്ന ഒരു വ്യക്തിയാണ്. പിണറായി വിജയൻ തെറ്റിദ്ധരിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാമുദായിക അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളത് ഈഴവ സമുദായമാണ്. അപ്പോൾ ആ ഈഴവ സമുദായത്തിന്റെ സാമുദായിക സംഘടനാ നേതാവായ വെള്ളാപ്പള്ളി നടേശനുമായി കൂട്ടുപിടിച്ചാൽ പിന്നെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വെള്ളാപ്പള്ളിയുണ്ടല്ലോ, ആ വെള്ളാപ്പള്ളി ഞാൻ ഉദ്ദേശിക്കുന്നത് നേടിത്തരും. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഈഴവ സമുദായം വെള്ളാപ്പള്ളി പറയുന്നിടത്ത് വോട്ട് ചെയ്താൽ പിണറായി വിജയൻ ഉദ്ദേശിച്ചതെന്താണോ അത് നടക്കും. വൻ ഭൂരിപക്ഷത്തിന് പിണറായി വിജയന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കും. പക്ഷേ ഈഴവ സമുദായം ബുദ്ധിയുള്ളവരാണ്, സംസ്കാര സമ്പന്നരാണ്. അവർ എല്ലാ സമുദായത്തിൽപ്പെട്ടവരുമായി നല്ല സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആശിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെയും പ്രവൃത്തിയെയും ഈഴവ സമുദായം തള്ളിക്കളഞ്ഞു. ഈഴവ സമുദായത്തിലെ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്തത് കോൺഗ്രസിനാണ്. ഇത് വെള്ളാപ്പള്ളിയുടെയും പിണറായി വിജയന്റെയും കരണത്ത് കൊടുത്ത അടിയാണ്. പത്തോട്ടിന് വേണ്ടി പത്തോട്ടിന് വേണ്ടി വോട്ട് തരുന്നവരെ വാനോളം പുകഴ്ത്തുകയും വോട്ട് തരാൻ മടിക്കുന്നവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ പരമ്പരാഗത സ്വഭാവത്തിനേറ്റ തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ പാർട്ടിക്കേറ്റത്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും മറ്റ് പല വിഷയങ്ങളും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും നടത്തിയതും നടത്താൻ ഉദ്ദേശിക്കുന്നതുമായ പല കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അത് അടുത്ത അടുത്തടുത്ത് വരുന്ന വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം. നിർത്തുന്നു.